Wayanad പഞ്ചാരക്കൊല്ലിയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. തിരച്ചിലിനിറങ്ങിയ ദൗത്യ സംഘമാണ് പിലാക്കാവിനോട് ചേർന്ന് കടുവയുടെ ജഡം കണ്ടെത്തിയത്. രാധയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവ തന്നെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയതെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥിരീകരിച്ചു.
ഇത് ഇവിടെ വെച്ച് നിർത്താൻ വനം വകുപ്പ് ആലോചിക്കുന്നില്ല. വയനാട് ജില്ലയിൽ തന്നെ ചില കേന്ദ്രങ്ങളിൽ, മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളെ ഇന്നും നാളെയുമായി ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ സ്കീം നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശം ഒരു chief forest wild wild life പിന്നെ വാഹന വാർഡനോടും ജില്ലാ കളക്ടറോടും നിർദ്ദേശിക്കുകയും അതിനുവെച്ച ക്രമീകരണങ്ങൾ ഉടനെ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് C C F K S Deepa മാധ്യമങ്ങളോട് പറഞ്ഞു.
പുലർച്ചെ ഏകദേശം ഒരു പന്ത്രണ്ടരയോടുകൂടി ഈ ഭാഗങ്ങളിലായിട്ട് ഇതിൻ്റെ ടൈഗറിൻ്റെ ഒരു പ്രസൻസ് അറിയിച്ചിരുന്നു. അപ്പോൾ അതോടുകൂടി ടീമെല്ലാം, വനം വകുപ്പിൻ്റെ ടീം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ടീമെല്ലാം ഇവിടെ രാത്രി തന്നെ പാട്രോളിങ്ങും പാരാമ്പുലേഷനും നടത്തിയിരുന്നു. ഒരു രണ്ടരയോടുകൂടി ടൈഗർ സ്പോട്ട് ചെയ്തിരുന്നു. ഒരു അറ്റംപ്റ്റ് നമ്മൾ ട്രാങ്കുലൈസേഷൻ്റെ നടത്തിയിരുന്നു. അത് പിന്നെ നമുക്ക് ഇത് പിന്നീടങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ പാരാമ്പുലേഷൻ ഈ നേരം വരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഒരു നേരമായപ്പോൾ അതിനെ ഫൗണ്ട് ഡെഡാണ്. അപ്പോൾ ബോഡീസിൽ ചെറിയ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പം എല്ലാവരും കണ്ടതാണല്ലോ. അപ്പം അതിൻ്റെ മാർക്കും എല്ലാ ഇനീഷ്യൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡോക്ടേഴ്സ് നോക്കി. ഇനി പോസ്റ്റ്മോർട്ടം ചെയ്താലേ നമുക്ക് കൂടുതൽ ഇതിൻ്റെ വിവരങ്ങൾ അറിയാനുള്ളൂ.
കടുവയെ വെടിവെച്ചിട്ടില്ലെന്നും പുലർച്ചെ രണ്ടുവരെ കടുവയെ ലൊക്കേറ്റ് ചെയ്തു വരികയായിരുന്നുവെന്നും ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ അരുൺ സക്കറിയ പറയുന്നു.
ഇഞ്ചുറി ആയിട്ട് വന്നതായിരിക്കാം അത്. അത് കോസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈറ്റ് വൂണ്ടാണ്. ഇൻഫൈറ്റ് വൂണ്ട് കൊണ്ടാണ് കോസ് ഓഫ് ഡെത്ത്. അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ. നമ്മൾ കംപ്ലീറ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇനി ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മൾ ഓഫീസുണ്ട്, വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്. അല്ല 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 കുപ്പാടിയിലേക്ക് ഞങ്ങൾ ഫോറസ്റ്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസുണ്ട്.
കുപ്പാടിയിലേക്കാണ്.
അവിടെ കൊണ്ടുപോയി നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യും, ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. അപ്പോഴാണ് നമുക്ക് റിയൽ കോസ് ഓഫ് ഡെത്ത് നമുക്ക് അറിയാൻ പറ്റും.
കടുവ ദൗത്യത്തിൽ പങ്കാളികളായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും മാധ്യമങ്ങൾക്കും നാട്ടുകാർ അഭിനന്ദനം അറിയിച്ചു.
സമരത്തിന്റെ മുന്നിൽ നിന്ന സമരത്തിന്റെ മുന്നിൽ നിന്ന നാട്ടുകാർക്ക് അഭിവാദ്യങ്ങൾ, നാട്ടുകാർക്ക് അഭിവാദ്യങ്ങൾ, മാധ്യമങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, മാധ്യമങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, ആർ ആർ ടീമിന് അഭിവാദ്യങ്ങൾ, ആർ ആർ ടീമിന് അഭിവാദ്യങ്ങൾ, പോലീസിന് അഭിവാദ്യങ്ങൾ, പോലീസിന് അഭിവാദ്യങ്ങൾ, ഫോറസ്റ്റിനും അഭിവാദ്യങ്ങൾ, ഫോറസ്റ്റിനും അഭിവാദ്യങ്ങൾ, അരുൺ സക്കറിയക്ക് അഭിവാദ്യങ്ങൾ, അരുൺ സക്കറിയക്ക് അഭിവാദ്യങ്ങൾ, നൂറ് നൂറ് അഭിവാദ്യങ്ങൾ, നൂറ് നൂറ് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സമരത്തിന്റെ മുന്നിൽ നിന്ന സമരത്തിന്റെ മുന്നിൽ നിന്ന നാട്ടുകാർക്ക് അഭിവാദ്യങ്ങൾ, നാട്ടുകാർക്ക് അഭിവാദ്യങ്ങൾ.
രതീഷ് വാസുദേവനുണ്ട് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങളുമായി. രതീഷ്, അങ്ങനെ കുറച്ച് ദിവസങ്ങളായി നീണ്ടുനിന്ന വലിയ ആശങ്കയ്ക്കാണ് അങ്ങനെ അറുതിയായിരിക്കുന്നത് ഈ കടുവ ചത്തു എന്നുള്ള വിവരം. ഇപ്പോൾ ഇതിനെ ഈ ബേസ് ക്യാമ്പിലേക്കാണ് മാറ്റിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതികരണങ്ങളിൽ നിന്ന് ഈ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നടന്നാൽ മാത്രമേ ഇത്തരത്തിൽ ഈ കടുവ എങ്ങനെയാണ് ചാകുന്ന സാഹചര്യം ഉണ്ടായതെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും കരുതുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നടപടികളൊക്കെ ഇനി എപ്പോഴായിരിക്കും?
അതിരാ നാല് ദിനം ഉറക്കമൊഴിച്ചുള്ള ഒരു നാടിന്റെ കാത്തിരിപ്പാണ് ഇന്ന് സഫലമായത്. അങ്ങനെ അവരങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഈ നരഭോജി കടുവ വെടിവെച്ച് കൊല്ലണമെന്ന്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ പോലും കടുവ ചത്ത നിലയിൽ കടുവയെ ഇന്ന് പുലർച്ചെ കണ്ടെത്തി. അത് വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ നാട്. അവരുടെ വലിയ സന്തോഷമാണ്, സന്തോഷ പ്രകടനമാണ് ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങ് അവരുടെ സാധാരണ ജീവിതം തിരിച്ചു വരുന്നു എന്നാണ് അവർ പറയുന്നത്. ആ ഭീതി ഒഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കടുവയെ ഇവിടെ നിന്ന് സുൽത്താൻ ബത്തേരിയിലെ വെറ്റിനറി പോളിക്ലിനിക്കിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. ബേസ് ക്യാമ്പിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവിടെ നിന്ന് അറുപത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് അങ്ങോട്ട്, അൻപത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് അങ്ങോട്ട്. അപ്പോൾ സുൽത്താൻ ബത്തേരിയിലെ പോളിക്ലിനിക്കിലാണ് ഇത് സംബന്ധിച്ച പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക കടുവയുടെ. ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട പറയാനുള്ളത്, അരുൺ സക്കറിയ സൂചിപ്പിച്ച പോലെ ആഴത്തിലുള്ള പഴക്കമേറിയ മുറിവായിരിക്കാം മരണകാരണം എന്ന് തന്നെയാണ് സൂചന. പ്രാഥമികമായിട്ട് അവർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അത് പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ കൂടുതൽ വ്യക്തത വരൂ. അത്തരം നടപടികൾ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഈ ബേസ് ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ കൂടുതൽ ആർ ആർ ടി എൺപതംഗ ആർ ആർ ടി ടീമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അവരൊക്കെ തന്നെ തിരിച്ച് അവരുടെ അതായത് അവരുടെ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ, മന്ത്രി ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ ടാസ്ക് ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ സ്വാഭാവികമായിട്ടും വനം വകുപ്പ് അത്തരമൊരു ആലോചന നടത്തിയിരുന്നു. ഈ ഈ ഇത്തരത്തിൽ നരഭോജി കടുവയെ വെടിവെക്കാനുള്ള ഉത്തരവിന് ശേഷം അത്തരം ഒരു ടീമിനെ സ്ഥിരമായി നിർത്തുക, അത്തരം ഒരു ടീമിനെ സ്ഥിരമായി ഫോം ചെയ്യുക എന്നുള്ള ആലോചന കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് വളരെ ഗുണകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കും. വളരെ പൊടുന്നനെ തന്നെ ഇത്തരം ഘട്ടങ്ങളിൽ ആക്ഷൻ ചെയ്യാൻ, ഇടപെടാൻ, പ്രതികരിക്കാനൊക്കെ കഴിയും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അത് അതുകൂടെ നടപ്പാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നാട് വലിയ സന്തോഷത്തിലാണ്. പഞ്ചാരക്കൊല്ലിക്കാരുടെ സാധാരണ ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുന്നു. നാല് ദിവസമായുള്ള ഇവരുടെ നിഷേധിക്കപ്പെട്ട സാധാരണ ജീവിതം, ആശങ്കപ്പെട്ട ജീവിതമായിരുന്നു. അതെല്ലാം മാറി ഇന്ന് വലിയ സന്തോഷത്തിലാണ് രാവിലെ മുതൽ നാട്ടുകാർ. എട്ട് മണിയോടെയാണ് ഇതിൻ്റെ വിവരം, ഇങ്ങനെ പ്രാഥമികമായ വിവരം ചത്ത നിലയിൽ കണ്ടെത്തിയെന്ന് അറിയുന്നത്. പിന്നീട് അത് സ്ഥിരീകരിക്കപ്പെട്ടു. അതോടെ തന്നെ നാട്ടുകാർ വലിയ ആഹ്ലാദത്തിലായി ബേസ് ക്യാമ്പിൻ്റെ മുമ്പിൽ ചുറ്റും തടിച്ചുകൂടി. വലിയ സന്തോഷ പ്രകടനങ്ങൾ, പടക്കം പൊട്ടിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് മാധ്യമങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ പ്രവർത്തനത്തിന് അവർ വലിയ നന്ദി പറയുന്നു. ഒരുപക്ഷേ ഉദ്യോഗസ്ഥരോട് ഏറ്റവും കൂടുതൽ കയർത്ത സന്ദർഭങ്ങൾ നമുക്കറിയാം. സമരം, പ്രതിഷേധം, മന്ത്രിയെ തടയലൊക്കെ ഉണ്ടായി. പക്ഷേ അതൊക്കെ ഒരു വൈകാരികത തന്നെയായിരുന്നു എന്ന് അവർ സമ്മതിക്കുന്നു. അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ആശങ്ക മാറ്റുക എന്നതായിരുന്നു, കടുവയെ കൊല്ലുക എന്നതായിരുന്നു. കടുവയെ വെടിവെച്ച് പിടികൂടാത്തതിൽ വൈകുന്നതിലുള്ള ആശങ്ക മാത്രമാണ് അവർ അറിയിച്ചത് എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പരിസമാപ്തിയാണ് ഇപ്പോൾ കടുവ ചത്തതോടുകൂടി ഇവർ ഇവർക്ക് മനസ്സ് ഇവർ ഇവരിൽ നിന്ന് ഇവരുടെ സമാധാനം തിരിച്ചു വന്നു. അത് തന്നെയാണ് പറയാനുള്ളത്. ഒരു ഉറങ്ങാത്ത ഒരു നാട് ഇനി ഇനി ഉണർന്നിരിക്കും, സന്തോഷത്തിലിരിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കുപ്പാടിയിലെ ആ ക്ലിനിക്കിൽ, പോളി ക്ലിനിക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടുകൂടി അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാവുമെന്നാണ് കരുതുന്നത്. അരുൺ സക്കറി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടേഴ്സൊക്കെ തന്നെ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. എന്തായാലും ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വെടിവെച്ച് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് പ്രത്യേക സംഘം കടുവയെ രണ്ടരയോടെ സ്പോട്ട് ചെയ്യുകയും പിന്നീട് കാത്തിരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ അതിനിടയിലാണ് പുലർച്ചെയോടെ കടുവയെ അതിനിടയിൽ കാണാതെ വന്നു. പിന്നീടുള്ള തെരച്ചിലിൽ ഈ പിലാക്കാവ് മൂന്ന് റോഡ് ഭാഗത്ത് വെച്ച് വനത്തിനുള്ളിൽ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വനംവകുപ്പിനും നാട്ടുകാർക്കും എല്ലാവർക്കും ആശ്വാസമായി തന്നെയാണ് ഈ ചത്ത നിലയിൽ കടുവയെ കണ്ടെത്തിയതെന്ന് പറയാതെ വയ്യ. എന്തായാലും അതിന് മറ്റ് അനന്തര നടപടികൾ തുടരുകയാണ്. എന്തായാലും ഈ വനാതിർത്തി പ്രദേശങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായ പട്രോളിംഗ് ഉൾപ്പെടെ ജാഗ്രതയോടെ ദൗത്യസംഘത്തിന്റെ നേതൃത്വത്തിൽ തുടരും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ വനംവകുപ്പ് അറിയിക്കുന്നത്. എന്തായാലും വലിയ ആശ്വാസത്തിലാണ് പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി നിവാസികൾ, അതോടൊപ്പം വനംവകുപ്പും.
അതിനാണ് എന്തായാലും പഞ്ചാരക്കൊല്ലി നിവാസികൾക്ക് വലിയ ആശ്വാസമായി എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങളായി അവരുടെ ഊണും ഉറക്കവും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഈ കടുവയുടെ ആക്രമണം നേരിട്ട് ബാധിക്കപ്പെട്ട മനുഷ്യരാണ്. അവരുടെ ആവശ്യം ഈ കടുവയെ കണ്ടാൽ ഉടനെ വെടിവെച്ച് കൊല്ലണം എന്നൊക്കെയുള്ളതായിരുന്നു. എന്നാൽ അതിലേക്കൊന്നും പോകേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അതിനു മുമ്പ് തന്നെ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. അത് ആ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിതമടക്കം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൽ നിന്ന് അവർക്ക് വലിയ ആശ്വാസമാണ് ഈ ഘട്ടത്തിൽ ഉണ്ടായത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിലവിൽ ഈ കടുവയുടെ കഴുത്തിൽ ആഴത്തിലുള്ള രണ്ട് മുറിവുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബേസ് ക്യാമ്പിൽ നിന്ന് കടുവയെ വെറ്റിനറി ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയായാൽ മാത്രമാണ് എത്തരത്തിലാണ് ഇങ്ങനെ മുറി ഇത്തരത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായത്, എത്തരത്തിലാണ് ഈ കടുവ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. അതൊക്കെ വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രതീഷ് വാസുദേവനാണ് വിശദാംശങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.